Good afternoon. എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് കണ്ടോ, നമ്മളെ വീട്ടിൻ്റെ താഴത്ത് നമ്മളെ പറമ്പത്ത് വന്നിട്ട് നമ്മളെ പിള്ളേരെല്ലാം കൂടെ മീനെ പിടിക്കാൻ പോവാട്ടോ. മീനെ കിട്ടോ ഇല്ലയോന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഒന്ന് ചൂണ്ടയിട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഞാനുണ്ട്, ഫാനുണ്ട്, അമാനുണ്ട്, കിച്ചുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ? ഓക്കെ, നമ്മളെ ഫാനു കേട്ടോ, എക്സ്പേർട്ട് ഫാനുവിനെ കൊണ്ടാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. ഫാനു ഇതാ കോർ ആ അർഫാനാണ് അവൻ്റെ ഒറിജിനൽ പേര്.
അർഫാൻ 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 എന്ന് പറ.
അപ്പോൾ അവൻ ചൂണ്ടൊക്കെ കോർക്കുന്നുണ്ട്, ഇരയൊക്കെ കോർക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമോയെന്ന്.
കിട്ടൂല, അത് ഉറപ്പാണ്.
ഇതുണ്ടോ, ഇത് നമ്മുടെ വീടിൻ നമ്മളെ വീടും വീടിൻ്റെ പറമ്പൊക്കെ കേട്ടോ. നമ്മളെ വീട് ഈ കാടുള്ളതുകൊണ്ട് ഇങ്ങനെ കാണത്തില്ല. അതിൻ്റെ പറമ്പാണ് നമ്മുടെ. അതിൻ്റെ ചുറ്റും വയലാട്ടോ, പുറത്തൊക്കെ വയലാണ്, ഫുള്ള് വയലാണ്.
തവളേനെ പിടിക്കാൻ നോക്കണം. തവളയല്ലേ അമ്മ?
അത്യാവശ്യം വെള്ളം കാണുന്നുണ്ട്.
തവള അതാ, തവള തവള എവിടെ?
നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോന്ന്.
ഇതാ താഴെ തന്നെ. അമ്മ തവളേനെ കാണാം.
അവിടെ നിന്നോ?
ആ
ബെസ്റ്റ്.
തിന്നാ അതിൽ ഉണ്ടല്ലോ. അതാ അത് മതി. അതാ ഉണ്ടടാ.
അവിടെ അതിൽ
ഈ ഒരു
നീ ആര് പറഞ്ഞു എന്നോട് തവളേനെ ഇത് കൊടുക്കാൻ?
ഒരു സുഖം, ഒരു സുഖം.
ഇവിടെ വേറെ ചൂണ്ടലും ഉണ്ടല്ലോ.
അതാരെ പിടിക്കുന്നോ?
എനിക്ക് കോർത്ത് തരുമോ?
ഓന് ഓർത്ത് കൊടുക്ക്.
വെറുതെ ഞാൻ വെറുതെ വെള്ളത്തിലിടാം. കയ്യല്ല പച്ച മറ.
പെടച്ച് കളിക്കല്ല മോനെ.
ഫാനു ഇതൊക്കെ പിടിച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു നേരത്തെ. നീ നേരത്തെ പിടിച്ചല്ലേ അരേന?
ഇവന്മാര് പറഞ്ഞു വേണ്ട പോണ്ടെന്ന്.
എന്റെ ഉമ്മയാ പറഞ്ഞ വേണ്ട പോണ്ടാന്ന്.
ഇങ്ങനെ പറഞ്ഞു.
അതാ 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 മീനതാ ചാടുന്ന അവിടെ നിന്നൊക്കെ. ഇപ്പം രണ്ട് പേരാണ് കേട്ടോ ഇടുന്നത്, ചൂണ്ട ഇടുന്നത്. നമുക്ക് ആരെ ചൂണ്ടയിൽ കുടുങ്ങുന്നുള്ളത് നോക്കാം. നമ്മൾ ഇത് എപ്പോഴും വെക്കേഷനൊക്കെ നാട്ടിൽ വരുമ്പോൾ എൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇങ്ങനെ ചൂണ്ടയിടുക, മീനെ പിടിക്കുക എന്നുള്ളത്. ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്.
ആ വീട്ടിലാരുമില്ലേ?
പച്ചത്തുള്ളലുണ്ടോ?
ഇവിടെ ഉണ്ടാവും, കഴിച്ചിലുണ്ടാവും. കിച്ചു അല്ല, ഞാൻ വെച്ച് കിച്ചു വന്നു.
ഞങ്ങള് ഇന്നലെ കനാലില്ലേ അതിൽ കഴിച്ചെല്ലാം പിടിച്ചു.
ആ ആ
ആ ചൂണ്ട ഇളകുന്ന ഇളകുന്നവരെ അയ്യോ ഇപ്പൊ എടുക്കുന്നുണ്ട്.
കിച്ചോ
കിച്ചോ, എന്തേലും സൗണ്ട് കേട്ടെ കിട്ടുന്നുണ്ടോ?
അതാ അതാ ആടുന്നിപ്പോ ചാടി.
കിച്ചോ,
ഇത് നമ്മുടെ ചെറുനാരങ്ങയുടെ മരം കേട്ടോ, ചെറുനാരങ്ങയുടെ മരം.
ഞങ്ങളന്ന് കൊറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഇത്ര ഉള്ളൊരു കടി. ഞാൻ ദേവൂട്ട് രണ്ടു ഉമ്പു ആന്റെ പേര് ആ
കിട്ടിയോ?
എരകൊത്തി. ആ കിച്ചോ എല്ലാരും ഒന്ന് വാ.
ഞാനില്ല. ഞാന്
കിട്ടി, അങ്ങനെ ഒന്നിനെ കിട്ടി, ഞങ്ങൾക്ക് കിട്ടി ഫൈനലി. അയ്യോ, ഫൈനലി നമുക്ക് ഒന്നിനെ കിട്ടി.
ഞാൻ പറഞ്ഞില്ലടാ, ഞാൻ പറഞ്ഞില്ല. ആരാ പറഞ്ഞ എനിക്ക് മീൻ പിടിക്കാൻ അറിയില്ല.
എല്ലാം എളുപ്പമുണ്ടല്ലോ. അടിപൊളി അടിപൊളി.
ബക്കറ്റ് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടാ ഗൈസ്. കണ്ടോ ഗൈസ്, ഞങ്ങളെ പരിശ്രമിച്ച വഴിവില് ഓ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഇന്നത്തെ കാര്യം ഉഷേച്ചിക്ക് സെറ്റാണ്. നമ്മളെല്ലാം ഉഷേച്ചിന്റെ വീട്ടിൽ പോവാണ്. തുടങ്ങി തുടങ്ങി തുടങ്ങി.
പിള്ളേരവിടെ ഒരു മീനെ കിട്ടിയതിൻ്റെ ബിസിയിലാ. ഞാനൊന്ന് ചുമ്മാ ഇട്ട് നോക്കട്ടെ.
കിട്ടിയോ ഉഷേച്ചിയെ? ഇവിടെ നല്ല കൊത്തുണ്ട് കേട്ടോ.
ആ അവിടെ ഉണ്ട്.
വെള്ളോ എന്താ? ഞാനല്ല പകുതി ആയിട്ട് പോയേ. ഞാൻ പകുതി ആരായിട്ട് പോയട്ടോ.
അതിലിട്ടോ.
ഇടാ പുറത്തായിക്കോ.
കിച്ചു ഓനു അത് ഇരയെടുക്കാൻ പോയതാ.
എന്നാ ഇപ്പം
ഇരയും കൊണ്ട് പോയോ സംശയമുണ്ട്. തിലാപ്പി തിലി തിലാപ്പി പിലാപ്പി. ആ ഇതിനെ ഞാൻ പിടിച്ചു. രണ്ടാമത്തത് കിട്ടി. വൗ, കണ്ടോ ഗൈസ്, രണ്ടാമത്തെ മീനെ ഞാൻ പിടിച്ചു. ഗ്രൂപ്പ് തന്നെ വന്നിട്ടോ. ഇവിടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ മീൻ പിടിക്കാൻ പറ്റുള്ള ഗ്രൂപ്പ്.
ലൈക്ക് അടിക്ക്, ഷെയർ ചെയ്യോ.
ആര് കുത്തി? അത് കുഴപ്പമില്ല.
ലൈക്ക് അടിക്കൂ ഗൈസ്.
നമ്മൾ ലാസ്റ്റ് രണ്ടെണ്ണത്തിനാ ഇട്ടിട്ടുള്ളൂ. അതിന്റെ ക്ഷീണത്തിൽ ഇപ്പൊ ചായ കുടിക്കുകയാണ്. ഉച്ചയ്ക്ക് ഉണ്ടാക്കി തന്നെയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. Tata, bye bye.
എല്ലാവരും ലൈക്ക് അടിക്കുക.
സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണേ. ടാറ്റാ.